ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് ചോറ്, മൈദ, അപ്പസോഡ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അടിപൊളി ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് തന്നിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 2.5 കപ്പ് പച്ചരി വെള്ളത്തിലിട്ടിട്ട് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് പൊതിരാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ അരി നമ്മൾ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കത് ആട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 7 ശർക്കര നമ്മളൊന്ന് പാനിയാക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5 ചെറുപഴം, ഒരു അരമുറി തേങ്ങ പൂളാക്കിയിട്ട് തേങ്ങാക്കൊത്തുണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ടെടുക്കാം. ഒരു 5 ഏലക്കയും കൂടി ഇട്ടുകൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള അരി മിക്സിയിലേക്ക് ഇട്ടുകൊടുക്കാം. അതിലേക്ക് പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കരപ്പാനിയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതും കൂടി നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ ആ പഴം അരിയും കൂടി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കരിഞ്ജീരകം, കറുത്ത ജീരകമാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറുത്ത ജീരകം അല്ലെങ്കിൽ എള്ളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നമുക്കൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കറുത്ത ജീരകം ഇട്ട് കൊടുക്കുന്നത്. ഉണ്ണിയപ്പം ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, അതറിയാത്തവരും ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിന് ശേഷം നമ്മൾക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് ഒന്ന് എണ്ണയിൽ അല്ലെങ്കിൽ നെയ്യിൽ വറുത്തെടുക്കാം. ഞാനിത് ഇവിടെ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ഈ തേങ്ങാക്കൊത്തിൻ്റെ കളറ് ഒരു ഗോൾഡൻ കളറായി വരുന്ന വരെ നമുക്കിത് വറുത്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ അത് നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവിലേക്ക് ഈ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിതിൽ വീഡിയോയിൽ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളൊരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ മിക്സിങ്ങിലാണ് നമ്മളെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം.
ഒരുപാട് ടൈമൊന്നും വേണ്ട. ഞാനതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മാവൊക്കെ ഒന്ന് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പച്ചട്ടി ഗ്യാസിൽ വെക്കാൻ പറ്റില്ല, കാരണം അതാ ഇതിന്മേൽ നിൽക്കില്ല. അപ്പോൾ അടുപ്പത്താണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ചട്ടിയിൽ ഓയിലൊഴിച്ച് നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കുഴിയിലും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. മാവ് ചട്ടിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞേക്കന്നെ മേലോട്ട് പൊങ്ങി വരുന്നുണ്ട് ഉണ്ണിയപ്പം. ഇനി നമുക്ക് ഇത് ഞാനൊരു കമ്പി കൊണ്ടാണ് ഇത് മറിച്ചിട്ടിരുന്നത്. ഇപ്പോൾ കമ്പി നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ ഈളാണ് എടുത്തിട്ടുള്ളത് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ചിലതൊക്കെ തന്നെ പൊങ്ങി മറിഞ്ഞു വന്നിട്ടുണ്ട്. ഇതെല്ലാതൊന്ന് മറിച്ചിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് കാത്തു നിൽക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് അടിപൊളി ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. ചോറും മൈദയും അപ്പസോഡ ഒന്നും ചേർക്കാതെ വെറും പഴവും പച്ചരി മാത്രം മതി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.